നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് ഒരു ട്രെക്കിങ്ങിനാണ്. നമ്മൾ ബൈക്കിലാണ് പോകുന്നത്. ഏകദേശം പുലർച്ചെ നാല് മണിക്ക് നമ്മൾ വീട്ടിൽ നിന്ന് ബൈക്കൊക്കെ എടുത്ത് ഇറങ്ങിയിട്ടുള്ളത്. നമ്മൾ പോകുന്നത് ആമസോൺ വ്യൂ പോയിന്റ് കാണാൻ വേണ്ടിയിട്ടാണ്. അങ്ങ് ബ്രസീലിലുള്ള ആമസോൺ വ്യൂ പോയിന്റ് അല്ല, നമ്മുടെ സ്വന്തം മലപ്പുറത്തുള്ള ആമസോൺ വ്യൂ പോയിന്റിലേക്കാണ് നമ്മൾ പോകുന്നത്. ഈ ആമസോൺ വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ചാത്തല്ലൂർ മല കയറിയിട്ട് വേണം നമുക്ക് ആ വ്യൂ പോയിന്റിലെത്താൻ. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഒതായി പാലത്തിലൂടെയാണ്. നമ്മുടെ മഞ്ചേരിയിൽ നിന്ന് ഏകദേശം ഇരുപത് കിലോമീറ്റർ ഉള്ളൂ നമ്മൾ ആമസോൺ വ്യൂ പോയിന്റിലേക്ക്. അപ്പോൾ നമ്മൾ അങ്ങനെ എടവണ്ണൊക്കെ കഴിഞ്ഞ് നമ്മുടെ ഒതായി പാലത്തിലൂടെ കുറച്ച് മുന്നോട്ട് വന്നപ്പോൾ നമുക്ക് റൈറ്റിലേക്കൊരു കട്ട് കണ്ടു. അതാണ് ആമസോൺ വ്യൂ പോയിന്റിലുള്ള റോഡ് കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് ഇനി കോൺക്രീറ്റ് റോഡ് കേട്ടോ, ചെറിയ റോഡാണ്. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഒന്നുകിൽ ബൈക്കിൽ വരിക, അല്ലെങ്കിൽ നമ്മുടെ അടുത്ത് ഫോർ ബൈ ഫോർ വണ്ടിയൊക്കെ ഉണ്ടെന്ന്, ഓഫ് റോഡ് വണ്ടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതുകൊണ്ട് വരിക. നമ്മൾ കാറൊക്കെ എടുത്ത് വന്ന പ്രശ്നം എന്താ വെച്ചാൽ നമ്മൾ താഴെ ഇട്ടിട്ട് ഒരുപാട് നടന്നിട്ട് കയറാനുണ്ട്. ബൈക്കാകുമ്പോൾ നമുക്ക് ഏകദേശമൊക്കെ മുകളിലൊറ്റം നമുക്ക് ബൈക്ക് ഓടിച്ച് കയറാം. ഇനി ഫോർ ബൈ ഫോർ വണ്ടിയൊക്കെ ആണെങ്കിൽ നമുക്ക് ഓടിച്ച് മുകളിലെത്താം. കാറാണെങ്കിൽ നമ്മൾ പോകുന്ന വഴിയിൽ നിർത്തിയിട്ട് നമുക്ക് കിലോമീറ്റേഴ്സ് നടന്നിട്ട് കയറിയിട്ട് വേണം അവിടുത്തെ ഫസ്റ്റ് വ്യൂ പോയിന്റിലെത്താൻ. ഇനി ടോപ്പിലേക്ക് കയറണം എന്നുണ്ടെങ്കിൽ അവിടുന്ന് വീണ്ടും ഒരുപാട് ട്രെക്ക് ചെയ്ത് നടന്ന് പോകാനുണ്ട്. അപ്പോൾ കാറിനാണ് നമ്മൾ വരുന്നുണ്ടെന്ന് വെച്ചാൽ താഴെ നിർത്തിയിട്ട് നമ്മൾ ഒരുപാട് നടന്ന് കയറണം, അതേപോലെ തിരിച്ച് നടന്ന് ഇറങ്ങും വേണം. ബൈക്കും കൊണ്ടോ അല്ലെങ്കിൽ ഓഫ് റോഡ് വണ്ടിയൊക്കെ വരികയാണെങ്കിൽ നമുക്ക് ആ ഫസ്റ്റ് വ്യൂ പോയിന്റ് അതുവരെ എത്തട്ടോ. ഇനിയിപ്പോൾ സ്കൂട്ടർ ആണെങ്കിലും കുഴപ്പമില്ല, സ്കൂട്ടറായിട്ടും നമുക്ക് കയറി പോകുന്നേ ഉള്ളൂ. നമ്മളങ്ങനെ കയറി കയറി ഏകദേശം ആ കാറൊക്കെ പാർക്ക് ചെയ്യുന്ന ഏരിയ ഇതാ ഇവിടെയാണ്, ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ കാറും കൊണ്ട് വരികയാണെങ്കിൽ ഇവിടെ നിർത്തിയിട്ട് ഇവിടുന്ന് അങ്ങോട്ട് നടന്ന് വേണം പോകാൻ. പിന്നെ ഇനി ട്രക്കിംഗ് ജീപ്പൊക്കെ ഉണ്ട്, അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ വീഡിയോൻ്റെ ലാസ്റ്റ് പറയുന്നതാണ്. ഇവിടെ പോകുന്ന സമയത്ത് സൈഡിലൊക്കെ നല്ല വ്യൂ ആണ് കേട്ടോ. അങ്ങനെ ഫോഗ് ഇങ്ങനെ മൂടിയിട്ടുള്ള ഏരിയ ഉണ്ട്, അതുപോലെ ക്ലൗഡ് ബെഡ് ഇങ്ങനെ നിരന്ന് കിടക്കുന്ന ഏരിയ ഉണ്ട് കേട്ടോ. ഈ സൈഡിലേക്ക് നോക്കി നമ്മൾ പോകുന്നതിൻ്റെ അടുത്ത് തന്നെ ആയിട്ട് ഇങ്ങനെ ക്ലൗഡ് ബെഡ് ഇങ്ങനെ നിരന്ന് കിടക്കുന്നു. നമ്മൾ പോകുന്നതിൻ്റെ ഒരു സൈഡിലായിട്ട് ഫുള്ള് റബ്ബർ തോട്ടങ്ങളാണ് കേട്ടോ. മറ്റേ സൈഡിൽ നല്ല താഴ്ചയുള്ള സ്ഥലമാണ്. അവിടെയാണ് നമുക്ക് ആ ക്ലൗഡ് ബെഡൊക്കെ ഇങ്ങനെ നിരന്ന് കിടക്കുന്ന വ്യൂ കിട്ടുന്നത്. അങ്ങനെ നമ്മൾ കയറി കയറി ഏകദേശം ആ കോൺക്രീറ്റ് റോഡ് കഴിഞ്ഞിട്ട് ഇങ്ങനെ മണ്ണിൻ്റെ റോഡ് എത്തി. അവിടെ നിന്ന് നമുക്കിങ്ങനെ ലെഫ്റ്റിലേക്കൊരു വഴിയുണ്ട്, പക്ഷേ അത് അവിടെ നിന്ന് അങ്ങോട്ട് മണ്ണിൻ്റെ റോഡാണ്. ആ കോൺക്രീറ്റ് റോഡ് ഇതുവരെ ഉള്ളൂ കേട്ടോ. അപ്പോൾ മഴയുള്ള സമയത്തൊക്കെ നല്ല സ്ലിപ്പാവാനുള്ള ചാൻസ് ഉള്ളതുകൊണ്ട് തന്നെ ബൈക്കും കൊണ്ട് വരുന്നവരൊക്കെ മഴയുള്ള സമയത്ത് ഇവിടെ പാർക്ക് ചെയ്ത് പോകുന്നത് നല്ലത്. നമ്മളെന്തായാലും നമ്മളിവിടെ പാർക്ക് ചെയ്ത് കുറച്ച് നടക്കാന്ന് വെച്ച് നമ്മൾ ബൈക്കൊക്കെ പാർക്ക് ചെയ്ത് ഇവിടെ നിന്ന് ഇനി നമുക്ക് പോകാനുള്ളത് ഇങ്ങോട്ട് ലെഫ്റ്റിലേക്കാണ് തോന്നുന്നത്. ഇവിടെ ഒരു പാറേൻ്റെ മേലെ വ്യൂ പോയിന്റ് എന്ന് എഴുതിയിട്ട് ആരോ മാർക്കൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വഴി തെറ്റില്ല. ഇവിടെ പോകുന്നിടത്തൊക്കെ അവർ ഇതേപോലെ ബോർഡും ആരോ മാർക്കുകളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. എന്തായാലും ആ റോഡിലൂടെ നമ്മളിങ്ങനെ നടന്ന് മുന്നോട്ട് പോകണം. ഈ റോഡിൻ്റെ അവസ്ഥ നോക്കി, ഓഫ് റോഡ് വണ്ടിയൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ലാതെ പോകും. ബൈക്കൊക്കെ ആണെങ്കിൽ ഡേഞ്ചറാണ് കുറച്ച്. പ്രത്യേകിച്ച് മഴ പെയ്ത സമയത്തൊക്കെ ആണെങ്കിൽ നല്ല ചളിയായിട്ട് സ്ലിപ്പായി വീഴാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ വെച്ചോടത്ത് ബൈക്ക് വെച്ചിട്ട് പോവായിരിക്കും നല്ലത്. കണ്ടില്ലേ, കാറും കൊണ്ടൊക്കെ അങ്ങോട്ട് ഒരിക്കലും വരാൻ പറ്റില്ല, അടിയൊക്കെ തട്ടി അവിടെ സ്റ്റക്ക് ആവുന്ന അവസ്ഥ വരും. നോക്കി അത്രയും കുഴിയാണ് ഇവിടെ. അങ്ങനെ നമ്മളൊരു ടീമായിട്ട് ഇങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് ഇങ്ങനെ മെല്ലെ കയറുകയാണ് കേട്ടോ. നമ്മൾ ആറാൾക്കാർ നാല് ബൈക്ക് എടുത്താണ് വന്നത്. രണ്ട് ബൈക്കിൽ ഡബിളും രണ്ട് ബൈക്ക് സിംഗിളായിട്ടാണ് വന്നത്. പോകുന്ന വഴിക്കൊക്കെ ഇതേപോലെ നല്ല വ്യൂ ആണ് കേട്ടോ. അങ്ങനെ ക്ലൗഡ് ബെഡ് ഇങ്ങനെ നിരന്ന് കിടക്കുന്നതായിട്ട് നമുക്ക് ഇപ്പോഴത്തെ വ്യൂ ചില സമയത്ത് കോടയാവും, ചില സമയത്ത് നല്ല ക്ലിയർ ആയിട്ട് താഴ്ഭാഗം വരെ കാണാന്ന് പറയുന്നത്. ഇവിടെ രണ്ട് ബൈക്ക് പാർക്ക് ചെയ്തായിട്ട് കേട്ടോ. മുകൾക്ക് പോയവരാവും വഴിയിൽ വെച്ച് ഇനിയിപ്പോൾ ഇവിടെ നിർത്തി നടക്കാന്ന് വെച്ച് വന്നാവും. കാരണം കുറച്ച് കഷ്ടപ്പാടാണ് മുകൾക്ക് പോകാൻ. ഇവിടെ നിന്ന് ഇങ്ങോട്ട് റൈറ്റിക്കാണ് തോന്നുന്നു കേട്ടോ. ഇവിടെ ഒരു ബോർഡൊക്കെ ഉണ്ട്, cool bar and tea shop എന്ന് പറഞ്ഞിട്ട്. ആ അപ്പോൾ ഇവിടേക്ക് തന്നെയാണ് നമ്മുടെ വഴി. നമ്മൾ അവിടെ നിന്ന് അങ്ങനെ മുന്നോട്ട് പോവാണ്. ഇവിടെ കണ്ടോ മണ്ണിന്റെ റോഡ് തന്നെയാണ്, കുണ്ടും കുഴിയൊക്കെ ആയിട്ടുള്ള ഏരിയയാണ്. ചില സ്ഥലത്ത് നല്ല നിരന്ന ഏരിയകളുണ്ട്. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് ആ റോഡൊക്കെ കയറിയിട്ട് നമ്മൾ ഏകദേശം നമ്മുടെ വ്യൂ പോയിന്റിൽ എത്തിയിട്ടോ. ഇവിടെ നമുക്ക് ഇങ്ങനെ ഒരു ഷോപ്പ് കാണാം. ഇതാണ് നമ്മുടെ ആ ഒരു വീഡിയോസിൽ കാണുന്ന ഒരു ഫേമസ് ആയ ഷോപ്പ്. അതിനെ പറ്റിയുള്ള ഡീറ്റെയിൽസ് നമുക്ക് പിന്നെ പറയാം. ഇവിടെ നിന്ന് ഇങ്ങനെ റൈറ്റ് സൈഡിലേക്ക് ഇങ്ങനെ ഒരു വഴിയുണ്ട്. ഇതാണ് നമ്മുടെ ഇവിടുത്തെ ഫസ്റ്റ് വ്യൂ പോയിന്റ് എന്ന് പറയുന്നത്. നമ്മളപ്പോൾ അതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് ലാസ്റ്റിൽ പറയാം. നമുക്ക് എന്തായാലും മുകളിലേക്കാണ് പോകേണ്ടത്. ഫസ്റ്റ് നമ്മൾ മുകളിലൊക്കെ എക്സ്പ്ലോർ ചെയ്ത് വരാമെന്ന് വെച്ച് മുകളിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഈ ഒരു റബ്ബർ ഷീറ്റ് ഇതാക്കുന്ന ഒരു ഷെഡ് ഉണ്ട്. അതിന്റെ സൈഡിലൂടെ ഇതാ ഈ ഒരു ചെറിയ വഴിയുണ്ട്. ഇവിടുന്നാണ് പക്ക ട്രക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. വണ്ടി കൊണ്ട് മാക്സിമം വരാൻ പറ്റുന്ന ഇതുവരെ ഉള്ളൂ. ഇവിടുന്ന് അങ്ങോട്ട് വണ്ടി പോവില്ല, നമ്മൾ നടന്ന് വേണം കയറാൻ. ഇവിടുന്ന് ഏകദേശം ഒരു ഒന്നര രണ്ട് കിലോമീറ്ററോളം നടന്നിട്ട് വേണം മുകളിലെത്താനെന്ന് പറയുന്നത്. അപ്പം എന്തായാലും നമ്മൾ നടന്ന് നോക്കുക. ഇവിടുന്ന് ഇങ്ങനെ ചെറിയ വഴിയായിട്ടുണ്ട്, ആൾക്കാർ നടന്ന അടയാളം ഉണ്ട്, അതല്ലാണ്ട് റോഡോ കാര്യങ്ങളോ ഒന്നുമില്ല. എവിടെയും റബ്ബർ ഗാർഡനുകൾ തന്നെയാണ്. അതിൻ്റെ ഇടയിലൂടെ നമ്മളിങ്ങനെ വഴിയിലൂടെ നടന്ന് പോകും കേട്ടോ. ആളുകൾ ഓരോന്ന് വാങ്ങിയിട്ട് കഴിച്ചിട്ട് അതിൻ്റെ വേസ്റ്റൊക്കെ പ്ലാസ്റ്റിക്കൊക്കെ അവിടെ തന്നെ ഇട്ട് പോയിട്ടുണ്ട്. നമ്മൾ എല്ലായിടത്തും കാണുന്ന ഒരു കാഴ്ച ഇതാണ്. പക്ഷെ നമ്മളായിട്ട് നമ്മൾ പ്രകൃതിനെ നശിപ്പിക്കാണ്ടിരിക്കാൻ നമ്മൾ ശ്രമിക്കണം. നമ്മൾ പോകുമ്പോൾ കൊണ്ടുപോകുന്ന പ്ലാസ്റ്റിക്കുകളും വേസ്റ്റുകളൊക്കെ നമ്മളെ കയ്യിൽ തന്നെ കീപ്പ് ചെയ്തിട്ട് ഡസ്റ്റ്ബിനൊക്കെ കാണുമ്പോൾ അവിടെ ഡംപ് ചെയ്യേണ്ടതാണ്. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് ഇങ്ങനെ മുന്നോട്ട് പോകട്ടോ. ഇവിടെ ഇങ്ങനെ ചെറിയ വഴിയേ ഉള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് കല്ലുകളൊക്കെ ഉണ്ട്. ഇപ്പോൾ പോകുമ്പോൾ താഴേക്ക് നോക്കിയിട്ട് സൂക്ഷിച്ച് വേണം പോകാൻ. രണ്ട് സൈഡിൽ പുല്ലുകളൊക്കെ ഇങ്ങനെ വളർന്ന് നിൽക്കുന്നുണ്ട്. നമ്മൾ അങ്ങനെ കുറച്ച് മുന്നോട്ട് പോയി അവിടെ ഒരു ജണ്ട കണ്ടു.
ജണ്ട ആ ആ ജണ്ടല്ല, ഈ ഫോറസ്റ്റിന്റെ മാർക്കാണിത്. ഇങ്ങനത്തെ ഓരോ ജണ്ട കിട്ടുമ്പോൾ ആശ്വാസം എന്ന് പറഞ്ഞേക്കാം. സുഹേൽ നിൽക്കാം.
ഇതിൽ നമ്മൾക്ക് വഴിയൊക്കെ സൂചിപ്പിച്ചിട്ടുള്ള ആരോ മാർക്കുകളൊക്കെ ഉണ്ടാവും. ഇതിലെന്തോ നമ്പറോ ഡേറ്റോ എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
സുഹേൽ എങ്ങനെയുണ്ട് കയറിയിട്ടേ? ചെപ്പിമോൻ ക്ഷീണിച്ചാ? ആ ഇർഷാന്തേ സുബിയ വെള്ളം കുടിച്ചിട്ടാണെങ്കിൽ ഇവിടെ ഇല്ല. അങ്ങോട്ട് പോട്ടെ, നേരെ പോട്ടെ, നേരെ പോട്ടെ. അതെ അതെ, പയറല്ലല്ലോ, പയറ് പോലത്തെ സാധനല്ലേ.
ഇവിടെയൊക്കെ നമ്മളെക്കായ ഉയരത്തിലാണ് രണ്ട് സൈഡിലും പുല്ലിങ്ങനെ പൊങ്ങി നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിലൊക്കെ വന്യമൃഗങ്ങളൊക്കെ വന്നിരിക്കാൻ ചാൻസ് ഉണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ആരും സോളോ ട്രിപ്പ് ആയിട്ട് ആയിട്ടൊന്നും ഇങ്ങോട്ട് വരരുത്. ടീമായിട്ട് വേണം നിർബന്ധമായും വരാൻ. കാരണം വല്ല വന്യമൃഗങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ ഒളിച്ചിരിക്കുന്നുണ്ടെങ്കിൽ നമുക്കറിയില്ല. ഇനി ടീമായിട്ട് പോകുമ്പോഴും തന്നെ നമ്മൾ സൗണ്ടൊക്കെ ഉണ്ടാക്കിയിട്ട് വേണം ഇങ്ങനെ പോകാൻ.
ഇതെന്താ സ്റ്റക്കായി? സ്മൈൽ നോക്കിയല്ലോ, എന്താ സ്റ്റക്കായി? ഈ കാറ്റ് കണ്ടിട്ട് സ്റ്റക്കായി കേട്ടാ. അല്ലോ, കഴിഞ്ഞെന്ന് വിചാരിച്ചില്ല, പക്ഷെ നോക്കുമ്പോ ഇനി ഇത്രയും കേറാണ്ട് പോയേക്കാ. ആ സ്മൈല ക്ഷീണിച്ചാ? എവിടെ കേറട്ടാ, ഇതാ കേറിക്കൊണ്ടിരിക്കണേ. ഇനി കേറിയെന്നൊന്നും അല്ലാന്ന് പറയുന്നത്, കുത്തനെ കയറ്റാണ് ഇനി.
പിന്നെ ഇങ്ങോട്ട് വരാനുള്ള ബെസ്റ്റ് ടൈം എന്ന് പറയുന്നത് ജൂൺ മാസം മുതൽ ജനുവരി മാസം വരെയാണ്. ഈ ജൂൺ മാസം മുതൽ ഒക്ടോബർ മാസം വരെ നല്ല മഴയൊക്കെ ഉള്ള കാലാവസ്ഥ ആയതുകൊണ്ട് തന്നെ നല്ല കോടയായിരിക്കും ഇവിടെ ഉണ്ടാവുക. ഇനി നവംബർ മുതൽ ജനുവരി വരെ വരുന്നവർക്ക് നല്ല ക്ലൗഡ് ബെഡ്സ് ഇങ്ങനെ പരന്ന് കിടക്കുന്നത് കാണാം. നമ്മളിപ്പോൾ ഈ വരുന്നത് നവംബർ ഫസ്റ്റ് വീക്കിലാണ്. അപ്പോൾ നമ്മൾ ക്ലൗഡ് ബെഡ് ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് മുന്നോട്ട് പോകുന്നത്. എല്ലാവരും നല്ലോണം കിതച്ച് നല്ല ടയർഡായിട്ടുണ്ട്. കാരണം കൂടുതൽ തടി ഇളകാത്തവരാണ് എല്ലാവരും.
എവിടെ കിതച്ചാലും പറയസ്. ഞാൻ തന്നെ അവിടെ എങ്ങനെ ഇടക്ക് നിൽക്കണേ റെസ്റ്റ് എടുക്കാൻ.
ഇവിടെ നിന്നാണ് കുറച്ച് കല്ലും ഇതൊക്കെ ആയിട്ടുള്ള സ്ഥലം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ കയറണം, ശ്രദ്ധിച്ച് വേണം കയറാൻ, സ്ലിപ്പാവാനൊക്കെ ചാൻസ് ഉണ്ട്.
രക്ഷയില്ലട്ടാ.
അല്ല, നിങ്ങൾക്ക് പൊന്തണതിന്റെ ത്രിപിൾ പൊന്തു എനിക്ക്. അതെന്റെ പ്രശ്നം.
അങ്ങനെ വെള്ളമൊക്കെ കുടിച്ച് കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് നമ്മൾ വീണ്ടും കയറുകയാണ് കേട്ടോ. അങ്ങനെ കയറി കയറി ഒരു ചെറിയ ജംഗ്ഷൻ പോലത്തെ സ്ഥലത്തെത്തി. ഇവിടെ അങ്ങനെ ഒരു തെങ്ങ് കാണാം. ആ തെങ്ങിൻ്റെ അവിടെ നിന്ന് റൈറ്റിലേക്ക് മുകൾക്കാണ് കയറേണ്ടത്. അപ്പോൾ വഴി തെറ്റി നേരെ പോയാൽ നമ്മളങ്ങനെ പോവുകയുള്ളൂ. അപ്പോൾ ആ റൈറ്റിൽ മുകൾക്കാണ്ട് കയറിയാൽ പിന്നെ കുറച്ച് കല്ലുകളുണ്ട്, വലിയ വലിയ പാറക്കല്ലുകളാണ്. അതിൻ്റെ ഇടയിലൂടെ നമ്മളിങ്ങനെ മുന്നോട്ട് പോകണം. ഈ പോകുന്ന വഴിയിലൊക്കെ വീണ്ടും ജണ്ടകളുണ്ട് കേട്ടോ. അങ്ങനെ അവിടെ നിന്നും കുറച്ചും കൂടെ ഇങ്ങനെ നടന്ന് മുന്നോട്ട് പോയപ്പോൾ നമുക്ക് വലിയ പാറക്കല്ലുകൾ കണ്ടു കേട്ടോ. അതിൻ്റെ ഇടയിലൂടെ അങ്ങനെ കയറിയിട്ട് നമ്മൾ ജസ്റ്റ് അങ്ങോട്ട് കയറിയൊക്കെ തന്നെ നമുക്ക് ആ ഒരു വ്യൂ കിട്ടിട്ടോ. വാവ്, ആ ക്ലൗഡ് ബെഡ്, അതിൻ്റെ സൈഡിലായിട്ട് ആ സണ്ണിങ്ങനെ പൊങ്ങി വരുന്ന ആ ഒരു സീൻ ഉണ്ടല്ലോ, ഓ വേറൊരു വൈബ് തന്നെ കേട്ടോ. എന്താ രസം. ക്ലൗഡ് ബെഡ് ഇങ്ങനെ ആ ഒരു മലയുടെ മുകളിലൊക്കെ ഇങ്ങനെ പരന്ന് കിടക്കുന്ന ഒരു രക്ഷയില്ല കേട്ടോ വ്യൂ. പിന്നെ നമ്മൾ വീക്കെൻഡിൽ അതുപോലെ പബ്ലിക് ഹോളിഡേയ്സിലൊക്കെ വരികയാണെങ്കിൽ നല്ല തിരക്കാവും. നമുക്ക് ജസ്റ്റ് നല്ലൊരു ഫോട്ടോ എടുക്കാനോ അല്ലെങ്കിൽ ഒന്ന് വ്യൂ ആസ്വദിക്കാനോ ഒക്കെ ബുദ്ധിമുട്ടാവും. അപ്പോൾ വീക്ക് ഡേയിൽ ഒക്കെ വരികയാണെങ്കിൽ നല്ല വ്യൂ ഒക്കെ ആസ്വദിച്ച് നല്ല സുഖമായിട്ട് ഫോട്ടോസൊക്കെ എടുത്തിട്ട് പോവാം. നിങ്ങളൊന്ന് നോക്കി എന്താ ഭംഗി. നമ്മളിങ്ങനെ ഹൈറ്റിൽ നിൽക്കുന്ന നമ്മുടെ താഴെയായിട്ട് മേഘങ്ങളിങ്ങനെ പരന്ന് കിടക്കുന്നത് കണ്ടോ. നമ്മൾ മേഘത്തിൻ്റെ മുകളിൽ നിൽക്കുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യാം. അത്രക്കും ഭംഗി കേട്ടോ. ഈ ക്യാമറയിൽ എത്രത്തോളം ക്ലിയർലി അല്ലെങ്കിൽ എത്രത്തോളം അതിൻ്റെ റിയൽ ഫീൽ കിട്ടുമെന്ന് അറിയില്ല. പക്ഷേ അവിടെ വന്ന് ഉള്ള ആ ഒരു ഫീൽ ഉണ്ടല്ലോ, അത് അവിടെ വന്നിട്ട് തന്നെ ആസ്വദിക്കണം. സൂര്യൻ ഇങ്ങനെ ഏകദേശം പൊങ്ങി പൊങ്ങി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിനനുസരിച്ച് തന്നെ മേഘങ്ങൾ ഇങ്ങനെ മൂവ് ആയി തുടങ്ങി. അവിടെ ഇങ്ങനെ ഏകദേശം ക്ലിയർ ആവുന്നുണ്ട്. താഴത്തെ വ്യൂ ഒക്കെ ഇങ്ങനെ ക്ലിയർ ആയി കിട്ടി തുടങ്ങിയിട്ടുണ്ട്. അവിടെ നമുക്ക് ആ നദിയുടെ ഒരു ഭാഗം ഇങ്ങനെ കാണാം. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ടീം ഫോട്ടോ എടുക്കാനുള്ള പരിപാടിയില്ല കേട്ടോ.
ഇപ്പോൾ സൂര്യന് കുറച്ചും കൂടി മുകൾക്ക് പൊങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ട്. ആ ഒരു സൂര്യന് കുറച്ച് മേലെ അതിൻ്റെ താഴെയായിട്ട് മേഘം. അപ്പോൾ നമുക്ക് ആ സൂര്യൻ നിന്ന് മേഘത്തിലേക്ക് ലൈറ്റ് അടിക്കുന്നത് കറക്റ്റായിട്ട് ഇങ്ങനെ കാണാം കേട്ടോ. നല്ല ഭംഗിയുണ്ട്. നമ്മൾ കുറച്ച് നേരം അവിടെ ഇങ്ങനെ സ്പെൻഡ് ചെയ്ത് അതിൻ്റെ ഇടയ്ക്ക് ഒരു ടീം പറഞ്ഞു ഇതല്ല കേട്ടോ ടോപ്പ് വ്യൂ, ഇതിൻ്റെ മേലേക്ക് ഇനിയും പോകാനുണ്ട്. അപ്പോഴാണ് നമ്മൾ ഇതിൻ്റെ മേലേക്ക് ഇനിയും പോകാനുണ്ട് എന്നുള്ളത് മനസ്സിലായത്. അപ്പോൾ എന്തായാലും ഇതൊക്കെ വന്നല്ലേ ഇതിൻ്റെ മുകൾക്ക് എന്ന് പറഞ്ഞാൽ അതിനൊക്കെ നല്ല വ്യൂ ആവുമല്ലോ. അപ്പോൾ എന്തായാലും അങ്ങോട്ട് പോയി നോക്കാം. ഇവിടെ ഫുള്ളൊരു പാറയൊക്കെ ആയിട്ട് വലിയ അതിൻ്റെ മുകളിൽ കൂടെ വേണം പോകാൻ. ഇവിടെ ആരൊക്കെയോ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. സഹൽ റിദ എന്നൊക്കെ പേര് വെച്ചിട്ട് എഴുതിയിട്ടുണ്ട്. ഇതിൻ്റെ ഈ ഗ്യാപ്പിലൂടെ ഇങ്ങനെ നടന്നിട്ട് വേണം പോകാൻ. ഈ പാറ കയറൽ കുറച്ച് ടാസ്ക്. ഇതിൻ്റെ സൈഡിലൂടെ ചുറ്റി അങ്ങനെ വഴിയുണ്ട്. അപ്പോൾ നമ്മളിതിൽ കൂടെ ഇങ്ങനെ കയറാൻ വേണ്ടി ട്രൈ ചെയ്യുക. അങ്ങനെ കയറിയിട്ട് ആ സൈഡിലൂടെ അങ്ങനെ പോകണം. അവിടെ വഴിയുണ്ട് കേട്ടോ കറക്റ്റ്. നമ്മൾ വിചാരിക്കും അതാണ് കറക്റ്റ് വ്യൂ പോയിന്റ് എന്ന്, പക്ഷേ അതിൻ്റെ മുകൾക്കുണ്ട്, അത് നമ്മൾ ശ്രദ്ധിക്കില്ല. കുറേ ആൾക്കാർ അവിടെ ഏറ്റവും വന്നിട്ട് തിരിച്ചു പോകുന്നുണ്ട് ഇങ്ങോട്ട് മുകൾക്കുള്ള കാര്യം അറിയാതെ. അപ്പോൾ വരുന്നവർ ശ്രദ്ധിക്കുക. ടോട്ടൽ മൂന്ന് വ്യൂ പോയിന്റ് ആണുള്ളത്. ഫസ്റ്റ് നമ്മൾ ആ ഷോപ്പിൻ്റെ അടുത്ത് കണ്ട ഒന്ന്, ഇത് രണ്ടായിരുന്നു ഇപ്പോൾ നമ്മൾ കണ്ട്. ഇനിയിപ്പോൾ നമ്മൾ പോകുന്നതാണ് മൂന്നാമത്തെ വ്യൂ പോയിന്റ്. അത് ഏറ്റവും ടോപ്പിലുള്ള വ്യൂ പോയിന്റ് ആണ്.
Yes, come on.
എല്ലാവരും വീണ്ടും കുഴഞ്ഞിട്ടോ, നല്ല കിതക്കുന്നുണ്ട്. മെല്ലെ മെല്ലെ കയറി. ഇവിടെ കുറച്ച് ചളിയുള്ള ഏരിയ കേട്ടോ, ചളി പോലത്തെ ഇങ്ങനെ സ്ലിപ്പറി ആയിട്ടുള്ള ഏരിയ ആണ്. അങ്ങനെ നമ്മളിങ്ങനെ മുന്നോട്ട് പോയി ഏകദേശം എത്തിയെന്ന് തോന്നുന്നു. കുറേ അങ്ങോട്ട് നോക്കുമ്പോൾ കാണുന്നുണ്ട്. അയ്യോ അങ്ങോട്ടല്ല, അങ്ങോട്ട് ലെഫ്റ്റ് കാണാം കേട്ടോ. ഇവിടെ കണ്ടോ ചെളി പോലെ ഇങ്ങനെ ഉണ്ട്. അപ്പോൾ സ്ലിപ്പ് ആവാതെ നോക്കി പോയിരുന്നു. പിന്നെ ഇതുപോലത്തെ സ്ഥലത്തൊക്കെ വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ നോർമൽ സ്ലിപ്പറൊക്കെ ഇട്ട് വന്നാൽ അല്ലെങ്കിൽ ചപ്പലൊക്കെ ഇട്ട് വന്നാൽ സ്ലിപ്പ് ആവാനൊക്കെ ചാൻസ് ഉണ്ട്. ഒന്നുകിൽ നല്ല ഷൂ ഇടണം, അല്ലെങ്കിൽ നമുക്ക് ട്രക്കിങ്ങിനൊക്കെ പറ്റിയ നല്ല ചെരുപ്പ് ഇട്ടിട്ട് വേണം ഇങ്ങോട്ട് വരാൻ. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പോകുന്ന വഴിക്ക് സ്ലിപ്പായി വീഴാൻ ചാൻസ് ഉണ്ട്. ഇവിടെ ഇങ്ങനെ ക്രോസ് ആയിട്ടൊരു മരം വീണ് കിടക്കുന്നുണ്ട്. വീണതാണോ അതോ മരത്തിൻ്റെ വേരാണോ എന്നറിയില്ല. വീണിട്ട് അങ്ങനെ അവിടെ കിടന്ന് വളർന്നാന്ന് തോന്നുന്നു. അപ്പം അതൊക്കെ ചാടി കടന്നിട്ട് നമ്മളിതങ്ങനെ മുന്നോട്ട് പോണ്. ഏകദേശം എത്തിയെന്നാ തോന്നുന്നു. നമുക്ക് ആ ഒരു ഏരിയ ഒക്കെ ഇങ്ങനെ കാണുന്നുണ്ട്. നമ്മുടെ ഷെബിമോനൊക്കെ ആകെ ടയർഡായിരിക്കണം കേട്ടോ. അതുപോലെ നമ്മളെ സുബൈറും, ഇവർ രണ്ടാൾ ആദ്യമായിട്ടാണ് കേട്ടോ ട്രക്കിങ്ങിന് വരുന്നത്. അതിൻ്റെ ഒരു ഇത് കാണുന്നുണ്ട്. പക്ഷേ എന്തായാലും കുഴപ്പമില്ല, ഇതുവരെ എത്തി. നമ്മൾ നല്ല രീതിയിൽ നടന്ന് എത്തി. കുറച്ചൊക്കെ റെസ്റ്റ് എടുത്ത് റെസ്റ്റ് എടുത്ത് അങ്ങനെ മുന്നോട്ട് പോകണം കേട്ടോ.
I M love H എന്നൊക്കെ എഴുതി കിട്ടാ. മുത്തു ലവ് പിന്നെന്താ എന്താ ജണ്ട ജണ്ട നോക്കട്ടാ. ഇല്ല.
ഇവിടെ കുറച്ച് ടാസ്ക്കാണെന്ന് തോന്നുന്നു. നമ്മുടെ സോയിൽ കൊത്തിപ്പിടിച്ചൊക്കെ കയറുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതേപോലെ കയറണമല്ലോ അല്ലേ? പോയോക്കാം.
സുഹൈൽ ഇതിലും വലിയ മല കയറി കാണാ. ആ സബിയേ സബി സബി പിടിച്ചെടുക്ക് പിടിച്ചെടുക്ക്.
സൗണ്ട് ഉണ്ടാക്കി
അങ്ങനെ വേണ്ട.
ഇതികൂടെ കേറുമ്പോഴല്ല അതിന്റെ അത് കിട്ടുള്ളൂ.
ആ അത് ശരി.
അതാണ് സംഭവം. നോക്കുമ്പോൾ അതിൻ്റെ അപ്പുറത്തെ കൂടി ശരിക്കും നല്ലൊരു വഴിയുണ്ട് കേട്ടോ. അതിൻ്റെ ആ സൈഡിൽ ചുറ്റിയിട്ട് അങ്ങനെ പോകണമെന്നുള്ളൂ. നമ്മൾ സോയിൽ നമ്മൾ ഒന്നും കൂടി അഡ്വഞ്ചർ ആയിക്കോട്ടെ വെച്ചിട്ട് ഇതിൽ കൂടി കയറി കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മളതിൽ കൂടി തന്നെ കയറുകയാണ്.
അങ്ങനെ ആ പാറയും കുന്നും മലയൊക്കെ കയറി കയറി ഏകദേശം നമ്മളിങ്ങനെ അവിടെ എത്തിയെന്നാ തോന്നുന്നു. നമുക്ക് ആ ഒരു ലൈറ്റ് ഇങ്ങനെ വരുന്നുണ്ട്. യെസ്, നമ്മൾ ഏകദേശം എത്തി. അതെ, നമ്മൾ ഏറ്റവും ടോപ്പിൽ എത്തിക്കണം കേട്ടോ. ഇവിടെ എത്തുമ്പോഴുള്ള ആ ഒരു ഫീല്, നല്ല ലൈറ്റ് ഇങ്ങനെ വരുന്നു, നല്ല തണുപ്പുണ്ട്. അവിടെ അതേപോലെ തന്നെ മേഘങ്ങൾ ഇങ്ങനെ പരന്ന് കിടക്കുന്നു, ക്ലൗഡ് ബെഡ്സ് ഇങ്ങനെ നിരന്ന് കിടക്കുന്നു. നമുക്ക് ഇപ്പോൾ മേലെന്ന് താഴത്തെ അത്ര ഒരു വ്യൂ കിട്ടുന്നില്ല, മീൻസ് ക്ലൗഡ് ബെഡ് കൂടിയിരിക്കണ്. ഇപ്പോൾ വ്യൂ ഫുൾ കവർ ചെയ്തിട്ടുള്ളത്. നേരത്തെ നമ്മൾ താഴത്തെ വ്യൂ പോയിന്റ് നോക്കുമ്പോൾ ക്ലൗഡ്സ് ഒക്കെ അങ്ങനെ ക്ലിയർ ആയിട്ട് നമുക്ക് ഏകദേശം വ്യൂ ഇങ്ങനെ കിട്ടി തുടങ്ങുന്നു. പക്ഷെ വീണ്ടും ക്ലൗഡ് കൂടിയിട്ട് ഇങ്ങനെ വ്യൂസ് ഫുള്ള് ബ്ലോക്ക് ആയിട്ടുള്ളത്, നമുക്ക് താഴേക്കൊന്നും കാണുന്നില്ല. ഇങ്ങനെ നോക്കുമ്പോൾ ക്ലൗഡ്സ് ഇങ്ങനെ പരന്ന് കിടക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഇവിടെ കുറേ നേരത്തെ വന്നിട്ട് ആൾക്കാർ വെയിറ്റ് ചെയ്ത് തുടങ്ങിയിട്ട് കുറേ സമയമായി എന്ന് പറയുന്നിട്ടാ. അവർ പറയുന്നത് കുറച്ച് സമയം കഴിഞ്ഞാൽ ഈ ക്ലൗഡ്സ് ഒക്കെ ക്ലിയർ ആയിട്ട് നല്ല വ്യൂ കിട്ടും നമുക്ക്. ആ ചാലിയാർ ഇങ്ങനെ വളഞ്ഞ് പുളഞ്ഞ് ഒഴുകുന്ന ആ വ്യൂ കിട്ടുന്ന പറയുന്നത്. എന്തായാലും നമ്മളും വെയിറ്റ് ചെയ്യാം. നമ്മളിങ്ങനെ അവിടെ വെയിറ്റ് ചെയ്ത് കുറേ ഇരുന്നിട്ടോ. പക്ഷേ നല്ല രസം, നല്ല കാറ്റിങ്ങനെ അടിക്കുന്നുണ്ട്, നല്ല തണുപ്പുണ്ട്. മേഘങ്ങളൊക്കെ ഇങ്ങനെ കാണുമ്പോൾ നമ്മൾ ശരിക്കും ഇങ്ങനെ മേഘത്തിന്റെ മുകളിൽ ഇരിക്കുന്ന ഫീലാണ് നമുക്കിങ്ങനെ കിട്ടുന്നത്. കാരണം മുന്നിലിങ്ങനെ മേഘം നമ്മുടെ താഴെയായിട്ട് ഇങ്ങനെ പരന്ന് കിടക്കല്ലേ. അങ്ങനെ നമ്മൾ കുറേ സമയം വെയിറ്റ് ചെയ്ത് അങ്ങനെ ക്ഷീണിച്ച് കുറച്ച് നേരമൊക്കെ കിടന്ന്, ചിലരൊക്കെ സൈഡിലൊക്കെ കിടക്കുന്നുണ്ട്. അങ്ങനെ കിടന്നിട്ടും ഇരുന്നിട്ടും നിന്നിട്ടും നടന്നിട്ടൊക്കെ ആയിട്ട് കുറേ ടൈം അവിടെ സ്പെൻഡ് ചെയ്ത്. പക്ഷേ നമ്മൾ ടൈം പോകുന്ന അറിയുന്നില്ല കേട്ടോ. നല്ല വൈബ് സ്ഥലം, നല്ല ആ ഒരു സൂര്യൻ ഇങ്ങനെ പൊങ്ങി വരുന്ന ആ ഒരു ലൈറ്റും അതുപോലെ നല്ല തണുപ്പൊക്കെ ആയിട്ട് നല്ല വൈബ് കേട്ടോ. നമ്മൾ മാത്രമല്ല, നമ്മളെ കൂടെ കുറേ ടീംസ് അവിടെ അപ്പുറം ഇപ്പുറമൊക്കെ ആയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ വന്നാൽ അധിക പേരും ആ ഒരു വ്യൂ ക്ലിയറായി കണ്ടിട്ടേ പോകാറുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും നമ്മൾ ആ പറഞ്ഞ സ്ഥിതിക്ക് നമ്മളും വെയിറ്റ് ചെയ്യുന്നതാണ്. അങ്ങനെ കുറച്ച് സമയം കൂടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തപ്പോൾ ഏകദേശം സൈഡിലൊക്കെ ഇങ്ങനെ ക്ലിയർ ആയി തുടങ്ങി. നമുക്കിങ്ങനെ ആ ഒരു മേഘത്തിൻ്റെ ഒക്കെ ഉള്ളിലൂടെ ഇങ്ങനെ കാണാം ആ ചാലിയാർ പുഴ ഇങ്ങനെ വളഞ്ഞ് ഒഴുകുന്ന ആ ഒരു ഏരിയ കണ്ടോ. കുറച്ച് ഏരിയ മാത്രം നമുക്കിങ്ങനെ കാണാം. അതിൻ്റെ അപ്പുറത്തൊക്കെ ഈ വീഡിയോയിൽ ക്ലിയറായി കാണുന്നില്ല, പക്ഷെ നമുക്ക് നേരിട്ട് ഇങ്ങനെ കണ്ടോ അവിടെ ഇങ്ങനെ വെള്ളം കാണുന്നുണ്ട്. അങ്ങനെ കുറേ നേരത്തെ കാത്തിരിപ്പിനൊടുവിൽ നമുക്കും കിട്ടിയിട്ട് ആ വ്യൂ നല്ല ക്ലിയർ ആയിട്ട് നമുക്ക് ആ ചാലിയാർ പുഴ അങ്ങനെ വളഞ്ഞ് ഒഴുകുന്നത് കാണാം. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് വീണ്ടും കോട വരുന്നുണ്ട് കണ്ടോ, അങ്ങനെ വീണ്ടും ക്ലിയർ ഇങ്ങനെ പോകുന്നുണ്ട്, ബ്ലറായി വരുന്നുണ്ട്. പക്ഷേ നല്ല ക്ലിയർ നമുക്ക് കിട്ടി. എന്തായാലും കുറച്ച് മുന്നേ വരെ നമുക്കൊന്നും കാണാൻ പറ്റില്ലായിരുന്നു താഴേക്ക്. ഇപ്പോൾ കണ്ടോ ക്ലിയർ ആയിട്ട് ഫുൾ നല്ല വ്യൂ കിട്ടുന്നുണ്ട്. ഈ മലയുടെ മുകളിലൊക്കെ ഫുൾ ക്ലൗഡായിരുന്നു മുന്നേ, പക്ഷേ ഇപ്പോൾ ക്ലൗഡ്സ് ഒക്കെ പോയിട്ട് നല്ല ക്ലിയർ ആയിട്ടുണ്ട്. ഇടയ്ക്ക് ഇങ്ങനെ ക്ലൗഡ്സ് ഇപ്പോഴും ഉണ്ട്, പക്ഷേ എന്നാലും ഏകദേശം ആ ഒരു ചാലിയാർ പുഴയുടെ ആ ഒരു ഏരിയ ഒക്കെ ഇങ്ങനെ കിട്ടുന്നുണ്ട് കേട്ടോ, വളഞ്ഞ് ഒഴുകുന്ന സ്ഥലമൊക്കെ. പിന്നെ ഈ സ്ഥലത്തിന്റെ ശരിക്കും പേര് ചാത്തല്ലൂർ മല എന്നാണ്. ഇതിന് ആമസോൺ വ്യൂ പോയിന്റ് എന്ന് പേര് വരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ശരിക്കുള്ള ആമസോൺ വ്യൂ പോയിന്റ് വരുന്നത് ബ്രസീലിലാണ് കേട്ടോ. ബ്രസീലിൽ ആമസോൺ കാടുകൾക്കിടയിലൂടെ വളഞ്ഞ് തിരിഞ്ഞ് ഒഴുകുന്ന നദിയുണ്ട്. ഏകദേശം അതേ ഒരു വ്യൂ ആണ് നമ്മുടെ ഇവിടുത്തെ ഈ ചാലിയാർ പുഴയ്ക്കും. അപ്പോൾ ഇതിന്റെ മേലെ നിന്ന് ഇങ്ങനെ കിട്ടുന്ന ഈ വ്യൂ ഏകദേശം എന്തായാലും ആ വ്യൂ ഒക്കെ നമുക്ക് കിട്ടി. അപ്പോൾ നമ്മൾ അവിടെ പാട്ടൊക്കെ ഇട്ട് രണ്ട് ഡാൻസ് സ്റ്റെപ്പൊക്കെ കാണിച്ചിട്ട് നേരെ തിരിച്ചിറങ്ങാനുള്ള പ്ലാനാണ് കേട്ടോ.
അപ്പോൾ കുറച്ച് കൂടുതൽ ടൈം നമ്മൾ മുകളിൽ സ്പെൻഡ് ചെയ്ത് ഈ ഒരു വ്യൂ കിട്ടാൻ വേണ്ടിയിട്ട് അത് നമുക്ക് കിട്ടുകയും ചെയ്തു. ഇനി നമ്മളിതാ ഇറങ്ങുന്നതാണ്.
ഇനി ഇറങ്ങാൻ മക്കളാ, ഇനി വെള്ളം ചേട്ടാ, ഞാൻ അവിടെ പോയിട്ട് ചായ കുടിക്കാം.
അപ്പോൾ നമ്മൾ വന്ന അതേ വഴിയിലൂടെ തന്നെയാണ് തിരിച്ചിറങ്ങുന്നത് കേട്ടോ. തിരിച്ചിറങ്ങുമ്പോഴായിരിക്കും കുറച്ചും കൂടി ടഫ്. കാരണം കയറുമ്പോൾ നമ്മൾ സുഖമായിട്ട് ഇങ്ങനെ കയറി പോരും. തിരിച്ചിറങ്ങുമ്പോൾ നമ്മളെ മുട്ടുകാലിൽ നല്ല സ്ട്രെസ് ഇങ്ങനെ വരും. അപ്പോൾ മുട്ടിന് പെയിന് വരുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ റെസ്റ്റ് എടുത്ത് റെസ്റ്റ് എടുത്തിട്ടൊക്കെ ഇങ്ങനെയാണ് പോകുന്നത് കേട്ടോ.
അതാട്ടോ ചായക്കട കാണണേ. ചായക്കട ഇതിൻ്റെ ഉള്ളിലൂടെ കാണുന്നുണ്ട്. പോരും പോരും. ആ ചായക്കട എത്തിയിട്ടോ ഷെബിയ? അതിൻ്റെ ഇടയ്ക്കൊരു നാടൻ കോഴി കാട്ടുകോഴി വാങ്ങിന്ന് പറഞ്ഞു കണ്ടില്ല. ആ ഷെബിക്കൊക്കെ ചായക്കട കണ്ടപ്പോഴേ വ്യൂ പോയിന്റ് എത്തിനൊക്കെ കട. എന്നിട്ടാ ചായക്കട എത്തി. ചായക്കട എത്തിയപ്പോ മുഖത്തുള്ളൊരു തെളിച്ചം കണ്ടില്ല. സ്മൈലൊക്കെ ചിരിച്ച്. ചായക്കട എത്തിയപ്പോഴേ സ്മൈല് ചിരിച്ച്, ഷെബി ചിരിച്ച്. ചായക്കട എത്തിയ സന്തോഷം. ഉള്ള വെള്ളമൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു വരുന്നത്.
അങ്ങനെ ഏകദേശം നമ്മൾ ആ ഫസ്റ്റ് വ്യൂ പോയിന്റിൻ്റെ അടുത്ത് ആ ചായക്കടൻ്റെ അടുത്തെത്തി. അതിൻ്റെ അടുത്ത് തന്നെ നമ്മൾ ആ പോകുമ്പോൾ ഈ സൈഡിലൂടെ പോയത് അതിൻ്റെ ആ ഒരു റബ്ബർ ഷീറ്റൊക്കെ റെഡിയാക്കുന്ന ഒരു ഷെഡ് ഉണ്ട് അവിടെ. അതിൻ്റെ മെഷീനറി എന്തോ ആണെന്ന് തോന്നുന്നത്.
വ്യൂ പോയിന്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത ടീ പോയിന്റ് എത്തില്ല. ഇതാ ടീ പോയിന്റ് എത്തി. ചായക്കടയിൽ എത്തിയപ്പോൾ സന്തോഷം കണ്ടില്ല.
ഇവിടുത്തെ ഈ ഷോപ്പിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. അതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ Favas Soorpil എന്ന് പറഞ്ഞ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഇവിടെ ടാഗ് ചെയ്തിട്ടുണ്ട്. അതുപോലെ അതിൻ്റെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്. അത് കാണുന്നുണ്ടെങ്കിൽ അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇതിൽ ഇവിടെ ഒരു ഷോപ്പിലെന്ന് വെച്ചാൽ ഫുൾ ടൈം ആളുണ്ടാവില്ല, പക്ഷേ ഷോപ്പ് ഫുൾ ടൈം ഓപ്പൺ ആവും. അപ്പോൾ നമുക്ക് എന്ത് സാധനം നമുക്ക് വേണമെങ്കിൽ അവിടെ നിന്ന് എടുത്തിട്ട് ജസ്റ്റ് ഗൂഗിൾ പേ ചെയ്ത് കൊടുത്താൽ മതി. നമുക്ക് ഇഷ്ടമുള്ള സാധനം എടുക്കാം. ഇനി ആളില്ലാന്ന് വെച്ചിട്ട് നമുക്ക് ചായ കിട്ടാതിരിക്കില്ല. ചായ നമുക്ക് തന്നെ ഉണ്ടാക്കി കുടിക്കാം, സർബത്ത് നമുക്ക് തന്നെ ഉണ്ടാക്കി കുടിക്കാം. അങ്ങനത്തെ ഒക്കെ ഒരു പ്രത്യേകതയുള്ള ഷോപ്പാണ്. എന്തായാലും നമ്മളിപ്പോൾ വന്നപ്പോൾ ആ ഷോപ്പിൽ അവിടുത്തെ ഇബ്രാഹിംക്ക ഉണ്ടായിരുന്നു. അപ്പോൾ ഇബ്രാഹിംക്ക നല്ല സർബത്ത് നമുക്ക് ഉണ്ടാക്കി തന്ന് ആ സർബത്ത് ഇങ്ങനെ അത്രയും കയറ്റൊക്കെ കയറി വെള്ളമൊന്നും കിട്ടാതെ വന്നിട്ട് അത് കുടിക്കുമ്പോഴുള്ളൊരു സന്തോഷം ഉണ്ടല്ലോ, അതൊരു വേറെ ഫീൽ തന്നെ കേട്ടോ. നേരത്തെ കയറുമ്പോൾ നമ്മൾ പറഞ്ഞത് ഷോപ്പിൻ്റെ സൈഡിലൂടെയുള്ള ഒരു ഫസ്റ്റ് വ്യൂ പോയിന്റിലേക്കുള്ള വഴിയുണ്ട്. അങ്ങോട്ട് പോയി നോക്കിയാൽ ഇതായിരിക്കും കാഴ്ച. നടന്ന് ട്രെക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരൊക്കെ വണ്ടിയിൽ ഇവിടെ വന്നിട്ട് ഈ വ്യൂ കണ്ടിട്ട് തിരിച്ചു പോകുന്നുണ്ട്. ഇതാണ് ഫസ്റ്റ് വ്യൂ പോയിന്റ്. ഇപ്പൊ നമുക്ക് കോടയോ അല്ലെങ്കിൽ ക്ലൗഡ് ബെഡ്സ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല ക്ലിയർ ആയിട്ട് കാണുന്നുണ്ട്. ഇവിടെ നിന്നുള്ള വ്യൂ കൂടെ ഒന്ന് കണ്ടു നോക്കൂട്ടോ, നല്ല ഭംഗിയുണ്ട്. ഇവിടെ നിന്ന് നല്ല രസമുള്ള വ്യൂ കേട്ടോ. ഇവിടുന്ന് കുറച്ചും കൂടി അടുത്തായിട്ട് നമുക്ക് കാണാം ആ ചാലിയാർ പുഴേനെ. അപ്പോൾ നമ്മുടെ ഷെബിമോന് ചായം കൊണ്ട് വന്ന് നമ്മൾ ആ ഒരു വ്യൂ പോയിന്റിൻ്റെ അടുത്ത് പോയിട്ട് ചായയൊക്കെ കുടിച്ച് അവിടെ കുറച്ച് നേരം ഇങ്ങനെ വർത്താനൊക്കെ പറഞ്ഞിരുന്ന് അത് കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ തിരിച്ചിറങ്ങട്ടെ. അപ്പോൾ ആ പുഴ വഴിയിലൂടെ തന്നെ ഇങ്ങനെ തിരിച്ച് നടക്കണം. പോണ അത്ര സ്പീഡിലായിരിക്കും, മെല്ലെ മെല്ലെ ഇറങ്ങുന്നത്. ഏകദേശം നല്ല ടയർഡായിട്ടുണ്ട്, രാവിലെ കയറിയതല്ലേ. അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ ഏകദേശം വണ്ടി പാർക്ക് ചെയ്ത ഏരിയയിലെത്തി. അവിടെയും കൂടി കുറച്ച് ടൈം സ്പെൻഡ് ചെയ്ത് അങ്ങനെ കുറച്ച് വർത്താനൊക്കെ പറഞ്ഞിരുന്ന് വണ്ടി എടുത്ത് നമ്മൾ തിരിച്ചിറങ്ങുകയാണ് കേട്ടോ.
നമ്മൾ ഇങ്ങോട്ട് കയറുന്ന വഴിയിൽ കണ്ടായിരുന്ന ഇവിടെ ഈ സൈഡിൽ കണ്ടോ എന്തോ ഒരു കൺസ്ട്രക്ഷൻ നടക്കുന്നത്. അത് അത് നമ്മുടെ നല്ല റിസോർട്ട്സ് വരുന്നുണ്ട് ഇവിടെ. അപ്പോൾ ഇവിടെയൊക്കെ ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. സ്റ്റേയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആവും ഇനി കുറച്ചും കൂടെയൊക്കെ കഴിഞ്ഞാൽ. അതുപോലെ ഞാൻ പോകുമ്പോൾ പറഞ്ഞിരുന്നത് നമുക്ക് ഇവിടെ ജീപ്പ് ട്രക്കിംഗ് അവൈലബിൾ ആണെന്ന്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ആണ് ഇവിടെ അവർ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിൽ അവരുടെ കോൺടാക്ട് നമ്പേഴ്സ് ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ അതിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഇതാണ് ജീപ്പ്. അപ്പോൾ കാറൊക്കെ ഇതുവരെ പോവുള്ളൂ. ഇവിടുന്ന് ഒരുപാട് നടന്ന് കയറാനുണ്ട്. അപ്പോൾ ഇവിടെ കാറ് സൈഡാക്കിയിട്ട് ഇവരെ കോൺടാക്ട് ചെയ്താൽ ജീപ്പിൽ മുകളിലേക്ക് എത്താവുന്നതാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടുന്ന് തിരിക്കുകയാണ്. അടുത്തതായിട്ട് നമ്മളിവിടെ തൊട്ടടുത്തുള്ള ഒരു വെള്ളച്ചാട്ടം ഉണ്ടെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തേക്കുക. അവിടെ നമ്മുടെ പുതിയ വീഡിയോസ് കിട്ടാൻ വേണ്ടിയിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക് കേട്ടോ. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.